ഡൽഹിയിൽ നടക്കുന്ന ജി എസ് ടി കൗൺസിൽ യോഗത്തിന്റെ സമാപനത്തോടെ സാധാരണക്കാർക്കായി വലിയ പ്രഖ്യാപനമാകും ഉണ്ടാവുക. സിമന്റ്, ഇരുചക്രവാഹനങ്ങൾ, തുണിത്തരങ്ങൾ തുടങ്ങി നിരവധി വസ്തുക്കളുടെ ജി എസ് ടി താരിഫിൽ മാറ്റമുണ്ടാകുന്നതോടെ വിലയും ഗണ്യമായി കുറയും.
നിർമ്മാണ മേഖലയ്ക്കാകെ ഊർജം നൽകും വിധം സിമന്റിന്റെ വിലയിൽ പ്രകടമായ മാറ്റമുണ്ടാകും. നിലവിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ചുമത്തുന്ന സിമന്റ് അഞ്ച് ശതമാനം താരിഫിലേക്ക് മാറും. സാധാരണക്കാർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന തീരുമാനം നാളെ ജി എസ് ടി കൗൺസിൽ യോഗം സമാപിച്ചതിനു ശേഷം ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചേക്കും. ക്ഷീരകർഷകർക്കും അനുബന്ധ വ്യവസായികൾക്കും പ്രയോജനപ്പെടുന്ന തീരുമാനമാണ് നെയ്യുടെ നികുതി കുറയ്ക്കുന്നത്. പന്ത്രണ്ട് ശതമാനമുള്ള നെയ്യുടെ ജി എസ് ടി അഞ്ച് ശതമാനത്തിലേക്കാകും മാറ്റുക. കാർഷിക മേഖലയിൽ യന്ത്രവൽക്കരണം വ്യാപകമാക്കാൻ ട്രാക്ടർ നികുതി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമാക്കും. കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കുന്ന വാട്ടർ സ്പ്രിംഗ്ലറിന്റെ ജി എസ് ടി പന്ത്രണ്ട് എന്നുള്ളത് അഞ്ചാക്കും. പന്ത്രണ്ട് ശതമാനമുണ്ടായിരുന്ന ആയിരം രൂപയ്ക്ക് മുകളിലുള്ള തുണിത്തരങ്ങളുടെ ജി എസ് ടി അഞ്ച് ശതമാനമായും കുറയും. പാദരക്ഷകളുടെ പന്ത്രണ്ട് ശതമാനം നികുതിയും അഞ്ച് ശതമാനമാക്കും. ചികിത്സാ ഇൻഷുറൻസുകളുടെയും ലൈഫ് ഇൻഷുറൻസിന്റെ നികുതി പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമാക്കാനോ ജി എസ് ടി തന്നെ ഒഴിവാക്കാനോ സാധ്യതയുണ്ട്. പ്രതിദിനം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള ഹോട്ടൽ മുറികളുടെ ജി എസ് ടി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ചായി കുറയുന്നതോടെ ആഭ്യന്തര ടൂറിസം മെച്ചപ്പെടുമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ വിമാനങ്ങളിലെ ബിസിനസ് ക്ലാസുകളുടെ ജി എസ് ടി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമെന്ന സ്ലാബിലേക്ക് താഴും. ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെയുള്ള പെട്രോൾ, ഡീസൽ കാറുകളുടെയും മുന്നൂറ്റൻപത് സി സിയിൽ താഴെയുള്ള ഇരുചക്ര വാഹനങ്ങളുടെയും സ്പെയർ പാർട്സുകളുടെയും നികുതിയിൽ വലിയ മാറ്റം ഉണ്ടാകുമെന്നാണ് സൂചന. ജനം, ഡൽഹി.